നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
ഇൻക്ലൂസീവ് സ്‌പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് സമാപിച്ചു. ഏഴിനങ്ങളിൽ നാല് വിഭാഗങ്ങളിലായി നൂറ്റിരണ്ട് ഭിന്നശേഷി കുട്ടികളും ഇരുപതോളം പൊതുവിഭാഗം കുട്ടികളും മീറ്റിൽ പങ്കെടുത്തു. നിലമ്പൂർ ഉപജില്ലയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭിന്നശേഷി കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച ഇൻക്ലൂസീവ് സ്പോർട്സ് നിലമ്പൂർ ബി ആർ സി club ഗ്രൗണ്ടിൽ സമാപിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നിലമ്പൂർ മാനവേദൻ vocational higher secondary school P T A, S M C, M T A ഭാരവാഹികളുടെയും നിലമ്പൂർ നഗരസഭയുടെയും പൂർണ്ണ പിന്തുണയോടെ നടന്ന സ്പോർട്സ് ആൻഡ് ഗെയിംസ് മീറ്റ് നിലമ്പൂരിന്റെ ഉത്സവമായി മാറി. സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ ജില്ലാതലത്തിൽ നടക്കുന്ന മത്സരത്തിൽ ഉപജില്ലയിൽ നിന്നും എല്ലാ ഇനങ്ങളിലും മികച്ച ടീമുകൾ പങ്കെടുക്കും. ഓവറോൾ ചാമ്പ്യന്മാരായ ഹൌസിന് നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ട്രോഫി നൽകി. നിലമ്പൂർ നഗരസഭ വിദ്യാഭ്യാസ കാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാംതോപ്പിൽ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് കാര്യ സ്ഥിര സമിതി അധ്യക്ഷ സൈജിമോള്, നഗരസഭാ കൌൺസിലർമാരായ ഗോപാലകൃഷ്ണൻ, പി ശബരീശൻ പൊറ്റക്കാട്, ജംഷീദ്, റനീഷ് കുപ്പാൽ, റഹ്മത്ത് ചുള്ളിയിൽ, B P C M Manoj Kumar, Nilambur Manavedan Vocational Higher Secondary School P T A President Mujeeb Parappuram, S M C Chairman Muhammad Koya Kadavath, M T A President Prabha C R Kesavadas, B R C ട്രെയിനർമാരായ M P Sheeja, T P Ramya, A Jayan എന്നിവർ വിജയികൾക്ക് സർട്ടിഫിക്കറ്റുകളും ട്രോഫിയും വിതരണം ചെയ്തു. പ്രോഗ്രാം കൺവീനർമാരായ സബിത് ജോൺ, രാകേഷ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.